ഹായ് ഓൾ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു restaurant style beef dry fry ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു കുക്കറിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ബീഫ് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് കുക്കർ മൂടി വെച്ച് ഒരു നാല് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കുക. വേവിച്ചതിനു ശേഷം കുക്കറിൽ നിന്നും ബീഫ് വെള്ളമില്ലാതെ കോരി മാറ്റി വയ്ക്കുക. വേറൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, രണ്ട് ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്. കൂടാതെ നേരത്തെ ബീഫ് വേവിച്ച വെള്ളത്തിൽ നിന്നും രണ്ട് ടീസ്പൂൺ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു മണിക്കൂർ മാറ്റി വെക്കണം.
ഒരു മണിക്കൂറിന് ശേഷം ബീഫ് കുറേശ്ശെ ചൂടായ എണ്ണയിലിട്ട് വറുത്തു കോരിയെടുക്കാം. അതേ എണ്ണയിൽ തന്നെ മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും മൂന്ന് ഉണക്കമുളകും വറുത്തു കോരിയെടുക്കണം. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ restaurant style beef dry fry ഇവിടെ തയ്യാറായിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ.